കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? അപ്പോൾ ഞങ്ങൾക്ക് സുഖം തന്നെയാണ് കേട്ടോ. ഇപ്പം ഇന്ന് വന്നേക്കണത് നല്ല അടിപൊളി ഒരു പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഇപ്പം നമ്മുടെ മുഖത്തല്ല ഇന്നത്തെ പാക്ക്, നമ്മുടെ കൈകളിലെ ടാന്, ഡ്രൈനെസ്, കൈ നല്ല സോഫ്റ്റ് ആകാനൊക്കെ പറ്റിയ അടിപൊളി പാക്കാണ് കേട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട, കുറച്ച് മതി. നമ്മുടെ വീട്ടിലുള്ള സംഭവം മാത്രം വെച്ചുള്ള ഒരു പാക്ക് ഇന്ന് ഉണ്ടാക്കണത്. സൂപ്പറാണ്. നമ്മുടെ കൈകൾ നിറം വയ്ക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടും, ഇൻസ്റ്റൻറ്റ് ഒരു എന്താ പറയുക നിറം കൂടെ വെക്കാൻ സൂപ്പറാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് എൻ്റെ ചക്കര ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എല്ലാ കമൻസും ഇങ്ങ് പോരട്ടെ കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ഇതിൻ്റെ മെയിൻ താരം ആരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഗോതമ്പ് പൊടി ഞാനൊരു പാത്രത്തിൽ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത്രയൊന്നും വേണ്ട കേട്ടോ, നമുക്കറിയാലോ നമ്മുടെ കൈകളിൽ തേക്കാൻ പറ്റുന്ന ആ കുറച്ച് മതി. പിന്നെ ഈ ഒരു പാക്ക് നമുക്ക് കഴുത്തിലും കൂടെ തേക്കാവുന്നതാണ്. മുഖത്ത് തേക്കണ്ട കേട്ടോ. മുഖത്ത് തേക്കണ്ടെന്ന് പറയാൻ കാരണമുണ്ട്, അതാണ് പറഞ്ഞത് മുഖത്ത് തേക്കണ്ട. അപ്പോൾ മുഖത്ത് തേക്കുന്നത് കുഴപ്പമൊന്നുമില്ല, ഒരു സംഭവം ഞാൻ ഇച്ചിരി കൂടുതൽ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കുറച്ചാൽ നമുക്ക് മുഖത്ത് തന്നെ തേച്ച് കൊടുക്കാം. അപ്പം നമുക്ക് കടലമാവെന്ന് വായിലിട്ട് വരുന്നത് ഗോതമ്പ് പൊടി നമ്മുടെ പാത്രത്തിലായിട്ട് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഞാൻ ഇത്ര എടുത്തിട്ടുള്ളൂ. നമുക്കിനി തികഞ്ഞില്ലെങ്കിൽ ഒന്നുകൂടെ എടുത്തേക്കാം. ഇനി വേണ്ട എന്താ സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തക്കാളിയുടെ നീരാണ്. അപ്പോൾ തക്കാളിയുടെ നീരും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഗോതമ്പ് പൊടിയിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, 2 സ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട സാധനമാണ് ഇതാ ചെറുനാരങ്ങയുടെ നീര്. ഇതുകൊണ്ടാണ് ഞാൻ മുഖത്ത് തേക്കണ്ടെന്ന് പറഞ്ഞത്. ചെറുനാരങ്ങ നമ്മൾ ഹാഫ് ലെമൺ എടുക്കുന്നുണ്ട്. ഇതിനോട് വേറൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അപ്പം നമുക്കത് നോക്കിയിട്ടെടുത്താൽ മതി കേട്ടോ. പൊടി കുറവാണെങ്കിൽ ചിലപ്പം ഇതെല്ലാം ചെറുനാരങ്ങയൊക്കെ വേസ്റ്റ് ആവില്ലേ. അപ്പോൾ ഹാഫ് ലെമൺ എടുത്തിട്ടില്ല. ഹാഫ് ലെമൺ എടുക്കുവാണെങ്കിൽ നല്ലതാണ്, നമ്മുടെ സ്കിന്നൊക്കെ ബ്രൈറ്റ് ആവാനൊക്കെ നല്ലതാണ്. നമുക്കിത് മുഖത്ത് തേക്കാം, പക്ഷേ ചെറുനാരങ്ങയുടെ അളവൊന്ന് കുറച്ചാൽ മതി. അപ്പോൾ ചെറുനാരങ്ങയുടെ നീരും കൂടി എടുത്തു. ചെറുനാരങ്ങയുടെ കുരുവൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കളഞ്ഞേക്കണേ.
ഓക്കെ, അപ്പോൾ എടുത്തിട്ടുണ്ട്. ചെറുനാരങ്ങയുടെ നീര്, തക്കാളിയുടെ നീര് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ട സാധനമാണ് വെളിച്ചെണ്ണ. അപ്പോൾ വെളിച്ചെണ്ണയും കൂടി നമുക്കിതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതാ നമ്മുടെ പാക്ക് കണ്ടില്ലേ, ഇതുപോലെ ഇരിക്കണം കേട്ടോ. ഇപ്പോൾ ക്യാമറയിൽ ഒരു ഭയങ്കര ബ്രൈറ്റായിട്ട് തോന്നുന്നുണ്ട് പാക്ക്, പക്ഷേ ഒരു എന്താ പറയുക, ചന്ദനത്തിൻ്റെ ഒരു കളറായിട്ടുണ്ട്. അതായത് നമ്മൾ തക്കാളിയുടെ നീരൊക്കെ ഒഴിച്ചില്ലേ, അപ്പോൾ ഒരു ക്രീം കളർ പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കൈകളിലൊക്കെ നല്ലവണ്ണം അങ്ങ് തേച്ച് കൊടുത്ത് നന്നായിട്ട് മസാജ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് മസാജ് ചെയ്ത് ഒരു 15-20 മിനിറ്റ് കഴിയുമ്പോൾ കൈയൊക്കെ നല്ല വൃത്തി കഴുകി നോക്കും. കൈകളിലെ ടാനൊക്കെ നല്ലവണ്ണം അങ്ങ് കുറഞ്ഞു കിട്ടുവേ. അപ്പം ഞാൻ നല്ല വൃത്തിയിൽ കൈകളൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വരാം. ഇളം ചൂടും വെള്ളത്തിൽ കൈകൾ കഴുകുവാണെങ്കിൽ ഇച്ചിരി കൂടെ നല്ലതാണ്. സ്കിന്നൊക്കെ നിറം വെക്കാനും അടിപൊളിയാണ് കേട്ടോ. ഇളം ചൂടും വെള്ളം ഉണ്ടെങ്കിൽ നിങ്ങളങ്ങനെ കൈ കഴുകുക. അപ്പം ഞാൻ എന്തായാലും കൈ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വേഗം തന്നെ വരാം. അപ്പം ഞാനെന്താ കൈകളൊക്കെ നല്ല വൃത്തി കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ചെറിയൊരു നനവുണ്ട് കേട്ടോ. ചൂടും വെള്ളത്തിലല്ല, ഞാൻ സാധാ വെള്ളത്തിലാണ് കഴുകുക. നിങ്ങൾ കഴുകുവാണെങ്കിൽ ഇളം ചൂടും വെള്ളം കൊണ്ടൊന്ന് കൈ നല്ല വൃത്തിയിലൊന്ന് കഴുകണേ. ഇനി നമുക്ക് നമ്മുടെ പാക്കൊന്ന് തേച്ച് കൊടുക്കാം. ഇതാ ഇങ്ങനെ നമ്മൾ എന്താ പറയുക, തേക്കുമ്പോൾ ഇങ്ങനെ മസാജ് ചെയ്ത് ചെയ്ത് വേണം തേച്ച് പിടിപ്പിക്കാനേ. ഇത് സൂപ്പർ പാക്കാണ് കേട്ടോ, നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കണേ. കൈക്ക് നല്ല നിറം വയ്ക്കും. ഞാൻ പറയുന്നത് മുഖത്തും തേക്കാൻ നല്ലതാണ്. ചെറുനാരങ്ങയുടെ നീര് നമുക്കൊന്ന് അല്പം ഒന്ന് കുറച്ചാൽ മതി. ചെറുനാരങ്ങ നീര് ഒത്തിരി ഒന്നും വേണ്ട നമ്മുടെ പാക്കിൽ അങ്ങ് തേക്കുമ്പോഴേ. അപ്പം നല്ലവണ്ണം ഇങ്ങനെ മസാജ് അങ്ങ് ചെയ്യുന്നുണ്ട്. ഇതിങ്ങനെ വട്ടത്തിൽ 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 ഇങ്ങനെ മസാജ് ചെയ്യുവാണ് കേട്ടോ. കണ്ടില്ലേ? ഇനി നമുക്ക് കൈ മൊത്തം അങ്ങ് തേച്ച് കൊടുക്കാവേ. നമ്മൾ വെളിച്ചെണ്ണ ചേർത്തുകൊണ്ട് പാക്ക് ഒന്ന് പെട്ടെന്ന് ഇങ്ങനെ ഡ്രൈ ആവില്ല കേട്ടോ. കാരണം നമുക്കറിയാം ഈ ഗോതമ്പ് പൊടി കൈയൊക്കെ ഡ്രൈ ആവാനൊക്കെ സാധ്യതയുള്ള സംഭവമാണ്. അപ്പോൾ വെളിച്ചെണ്ണ ചേർക്കുന്നതുകൊണ്ട് അങ്ങനെ ഡ്രൈ ആവില്ല. അതുകൊണ്ട് നിങ്ങളാരും പേടിക്കണ്ട. വെളിച്ചെണ്ണയുടെ അളവ് ഞാൻ കുറച്ചായിട്ട് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയുടെ അളവ് ഇച്ചിരി കൂടുതലെടുക്കാം, ഡ്രൈ സ്കിന്നുള്ളവർക്ക്, ഒത്തിരി ഡ്രൈ സ്കിന്നുള്ളവർക്ക്. ഈ ഒരു പാക്ക് എനിക്ക് കറക്റ്റായിട്ടുണ്ടേ. അല്ലെങ്കിൽ എനിക്ക് ഇത്തിരിയൊക്കെ ബാലൻസ് വരുള്ളൂ കേട്ടോ. അത് ഞാൻ എൻ്റെ കാലിലൊക്കെ കുളിക്കാൻ നേരത്ത് കാലിലൊക്കെ തേച്ചിട്ടാണ് കുളിക്കണത്. ഇതിപ്പോൾ നമുക്ക് കറക്റ്റ് തന്നെ വന്നിട്ടുണ്ട്.
നല്ല കാറ്റാണ് ഇങ്ങോട്ട്. രാവിലെ നല്ല തണുപ്പായിരുന്നു. ഇപ്പോൾ കാറ്റും വെയിലും ആകെ ഒരു വല്ലാത്തൊരു കാലാവസ്ഥയാണ്. നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈ ആവും കേട്ടോ. ഈ ഡ്രൈനെസ്സിൽ നിന്ന് ഒരുവിധമൊക്കെ നമുക്ക് രക്ഷ നേടാൻ പറ്റുന്നത് വെള്ളം കുടിക്കുക മാത്രമേ ഉള്ളൂ. എന്നാലും വെള്ളം കുടിച്ചാൽ പോലും നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവും. അപ്പം എന്താ പറയുക വെച്ചാൽ, നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീമൊക്കെ എടുത്ത് കൈകളൊക്കെ തേച്ച് പിടിപ്പിക്കുക. പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ സൺസ്ക്രീൻ ലോഷൻ തേക്കുക. അതൊക്കെ ഉള്ളൊരു പ്രതിവിധി. ഇതാ ഇപ്പോൾ മോയ്സ്ചറൈസിങ് ക്രീം ഇല്ലെങ്കിൽ പ്രശ്നമില്ല കേട്ടോ. നമുക്ക് ഗ്ലിസറിനും റോസ് വാട്ടർ ആയാലും നല്ലതാണ്. ഞാൻ മോയ്സ്ചറൈസിങ് ക്രീം അങ്ങനെ തേക്കാറൊന്നുമില്ല കേട്ടോ. നമ്മുടെ കയ്യിലും കാലിലൊക്കെ നമുക്ക് അത്രക്ക് എടുക്കാനുണ്ടാവുമോ? ദൈവം എന്ത് കാശാവും. ഞാൻ ഗ്ലിസറിൻ റോസ് വാട്ടറും മിക്സ് ചെയ്ത് തേക്കും, അല്ലെങ്കിൽ ഭയങ്കര ഡ്രൈ ആവുമേ. അപ്പോൾ നമ്മുടെ pack ഇതാ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ലവണ്ണം ഇങ്ങനെ മസാജ് ചെയ്യണം, മറക്കരുത്. നല്ല റിസൾട്ട് കിട്ടുന്നത് വെച്ചാൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. നിങ്ങൾ ഒറ്റ തവണ നിങ്ങൾ ഉപയോഗിച്ച് നോക്കണേ, അപ്പം നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. ഇപ്പം നമ്മുടെ കൈകളിലൊക്കെ തേക്കുന്നുണ്ട്. ചെറുനാരങ്ങയുടെ ഒരു ഹാഫ് ലെമൺ മൊത്തം എടുത്താലും പ്രശ്നമില്ല. ഞാൻ ആ ഹാഫ് ലെമൺ മൊത്തം അങ്ങ് എടുത്തിട്ടില്ല കേട്ടോ. ഇത് തന്നെ മധുരനൊമ്പരക്കാറ്റിലെ കാറ്റ് പോലെ ഉണ്ട്. അയ്യോ എന്നോ കാറ്റായിരുന്നു, വീട് പറന്നു പോവോ? നമ്മുടെ pack പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കോളും, നല്ല കാറ്റൊക്കെ അല്ലേ. ഒരു വൃത്തികെട്ട കാലാവസ്ഥ അല്ലേ, കാറ്റും തണുപ്പും വെയിലും. നമ്മൾ വിചാരിക്കുന്ന പോലെയൊക്കെ പ്രകൃതി ചെയ്തു തരാം. നമ്മൾ കാരണമാണ് പ്രകൃതിക്ക് ഓരോ ദോഷങ്ങളൊക്കെ വരുന്നത്. അപ്പം ഞാനിതാ നമ്മുടെ പാക്കൊക്കെ തേച്ച് മസാജൊക്കെ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്കിനി നന്നായിട്ടൊന്ന് ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. ഒരു മാക്സിമം ഒരു 20 മിനിറ്റ് 25 മിനിറ്റ് ആയാലും കുഴപ്പമില്ല. നമ്മൾ കയ്യിലൊക്കെ തേക്കുന്നില്ല, 20-25 മിനിറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ലെന്നേ. അപ്പം നമുക്ക് ഉണങ്ങി കഴിയുമ്പോൾ കാണാം. കയ്യിൽ തേച്ച പാക്കൊക്കെ ഇതാ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു 20 മിനിറ്റൊക്കെ വെച്ചോളൂ. അപ്പോൾ ഉണങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ നല്ല വൃത്തിയിലൊന്ന് കഴുകിയിട്ട് വരാവേ. ഇവിടെ കഴുകിയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ വെള്ളമാവും, പിന്നെ ആകെ നാശമാവും. അപ്പം ഞാൻ കഴുകിയിട്ട് വേഗം തന്നെ വരാം കേട്ടോ. അപ്പം ഞാനിത് കൈയൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. കൈകളിലെ ആ ഒരു എന്താ പറയുക ടാനൊക്കെ നല്ല വണ്ണം അങ്ങ് കുറഞ്ഞിട്ടുണ്ട്. കൈ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഈ പാക്കിൽ വെളിച്ചെണ്ണ ചേർത്തതുകൊണ്ട് നമ്മുടെ pack ഡ്രൈ ആവത്തേ ഇല്ല കേട്ടോ. അപ്പോൾ കൈക്ക് ചെറുതായിട്ടൊരു എണ്ണമയൊക്കെ ഉണ്ട്, അതുകൊണ്ട് കൈ പിടിക്കാൻ നല്ല സുഖമാണ്. ഇപ്പം നോക്കിയേ, കയ്യിലെ ടാനൊക്കെ നല്ലോണം അങ്ങ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ pack തേച്ച് കഴിഞ്ഞിട്ട് ഉണങ്ങില്ലേ, ഉണങ്ങി കഴിയുമ്പോൾ നന്നായിട്ട് അങ്ങ് സ്ക്രബ് ചെയ്തതിന് ശേഷമാണ്, നല്ലോണം സ്ക്രബ് ചെയ്തിട്ട് വേണം നമ്മൾ കഴുകി കളയാൻ. എങ്കിലാണ് നമ്മുടെ കൈകളിൽ ആ ഇങ്ങനെ ഇരുണ്ട നിറമൊക്കെ നല്ലവണ്ണം അങ്ങ് കുറയുള്ളൂ കേട്ടോ. ഇതിന് ശേഷം നമ്മൾ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീമോ അല്ലെങ്കിൽ കറ്റാർവാഴ ജെല്ലോ ഇങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ ഗ്ലിസറിൻ റോസ് വാട്ടറോ ഇതൊന്ന് മിക്സ് ചെയ്ത് നമ്മളെ കൈകളിൽ തേച്ച് കൊടുക്കണം കേട്ടോ. അല്ല ചുമ്മാ ഇങ്ങനെ pack ഇട്ടിട്ടങ്ങ് പോവരുത്, നമുക്ക് എന്തെങ്കിലുമൊക്കെ സംഭവമൊക്കെ തേച്ച് കൊടുക്കണം. പിന്നെ ഇതിൽ ചെറുതായിട്ടൊരു എണ്ണമയുണ്ട് കേട്ടോ, നമ്മുടെ കൈകളിൽ ചെറുതായിട്ട് എണ്ണമയുണ്ട്. പക്ഷേ എന്നാലും ചെറുതായിട്ടൊരു മോയ്സ്ചറൈസിങ് ക്രീം ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കൈകൾ നല്ല സുന്ദരമായിട്ടിരിക്കും കേട്ടോ. നല്ല നിറം വയ്ക്കുകയെന്നല്ല, നമ്മുടെ കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ പോവുക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഒരുപാട് അരമണിക്കൂർ ഒരു മണിക്കൂർ ഒന്നും സമയമൊന്നും വേണ്ട. നമ്മുടെ വീട്ടിലുള്ള പണികളൊക്കെ കഴിഞ്ഞ് നമ്മൾ വെറുതെ ഒന്ന് ഇച്ചിരി നേരം നമ്മൾ റിലാക്സ് ചെയ്യുള്ളൂ എന്നേ. ഒരു അരമണിക്കൂറൊക്കെ നമ്മൾ ചുമ്മാ അങ്ങ് TV കാണണോ അങ്ങനെയൊക്കെ ഇരിക്കില്ലേ, അന്നേരം നമുക്ക് ഈ pack അങ്ങ് തേച്ചിട്ട് TV കാണാം. TV കാണുന്നവർക്ക് TV കാണാം, വെറുതെ ഇരിക്കുന്നവർക്ക് വെറുതെ ഇരിക്കാം. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. ചെയ്ത് പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് കഴുകിക്കളയണം കേട്ടോ. അതിന് പ്രത്യേകിച്ച് ഇനി സമയമൊന്നും കണ്ടെത്തൊന്നും വേണ്ട. നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞ് ഈ പാക്കങ്ങ് ചെയ്താൽ മതി. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ വൈകുന്നേരം മാത്രം ഈ pack ഇടാൻ നോക്കുക കേട്ടോ. അതാണ് നല്ല ഒരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇപ്പം നമ്മൾ ഈ പാക്കൊക്കെ ചെയ്തിട്ട് നമ്മൾ വെയിലത്തങ്ങ് ഇറങ്ങുമ്പോൾ നമ്മുടെ കൈ വീണ്ടും ഒന്ന് കരുവാളിക്കേ ചെയ്യുള്ളൂ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ സൺസ്ക്ലോഷൻ നിങ്ങൾ തേച്ചിട്ട് മുറ്റത്തിറങ്ങിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.